നമസ്കാരം. കോതമംഗലം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ലത്തീൻ പള്ളിപ്പടി പുല്ലൻപടി റോഡ് നാടിന് സമർപ്പിച്ചു. പദ്ധതി പ്രദേശത്ത് നടന്ന ചടങ്ങിൽ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ റോഡ് ഉദ്ഘാടനം ചെയ്തു.
റോഡിന്റെ ആവശ്യകത നമുക്കറിയാം. ഇത് രണ്ട് ഘട്ടമായാണ് പൂർത്തീകരിച്ചത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതി ഉൾപ്പെടുത്തി ഏതാണ്ട് ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ മുടക്കിയാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ ഏറ്റവും പാവപ്പെട്ടവർ താമസിക്കുന്ന മേഖല എന്നതിൽ ആ മേഖലയ്ക്ക് ഗ്രാമപഞ്ചായത്ത് മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ടാണ് ഈ മേഖലയ്ക്ക് റോഡ് പൂർത്തീകരിച്ച് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കണം എന്ന ആഗ്രഹം പഞ്ചായത്തിനുണ്ടായി. ആ പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നമുക്കിവിടെ സൂചിപ്പിച്ച പോലെ തന്നെ പഞ്ചായത്തിലെ മുഴുവൻ ഗ്രാമീണ റോഡുകളും, നിലവിലുള്ള മുഴുവൻ ഗ്രാമീണ റോഡുകളും ഈ ഗ്രാമപഞ്ചായത്തിന്റെ കാലാവധിക്കുള്ളിൽ ടാറ് ചെയ്തോ കോൺക്രീറ്റ് ചെയ്തോ കട്ട വിരിച്ചോ പൂർത്തീകരിക്കാനുള്ള ലക്ഷ്യമാണ് പഞ്ചായത്ത് ഇട്ടിട്ടുള്ളത്. അതിനുള്ള ഫണ്ടുകൾ സമയബന്ധിതമായി ബഹുമാനപ്പെട്ട M L A, M P, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് വെച്ചുകൊണ്ട് ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുമ്പോൾ ഒരു റോഡ് പോലും, നിലവിലുള്ള റോഡ് പോലും പൂർത്തീകരിക്കാൻ ഉണ്ടാകില്ല. ആ തരത്തിലുള്ള പദ്ധതിക്കാണ് ഗ്രാമപഞ്ചായത്ത് ഏം, തുടക്കമിട്ട് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ വാർഡിൽ തന്നെയാണ് ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം രൂപ മുടക്കി ഹോമിയോ ആശുപത്രിയുടെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാർച്ചിനകം അതും പൂർത്തീകരിക്കും.
ഗ്രാമപഞ്ചായത്തിലെ നിലവിലുള്ള മുഴുവൻ ഗ്രാമീണ റോഡുകളും മെയിന്റനൻസ് നടത്തി ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഗതാഗത യോഗ്യമാക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. വികസനകാര്യ standing committee chairman M S Benny അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat vice president Diana Noby, standing committee ചെയർമാൻമാരായ K M Syed, Deepa Shaju, panchayat member Shaji Bessy, Kozhippally service സഹകരണ സംഘം president Hansi Paul, Johnny K M, Peter Velakkattu, George O M എന്നിവർ ആശംസകൾ അറിയിച്ചു. റോഡിന് സൗജന്യമായി സ്ഥലം നൽകിയ ജോസ് മാഞ്ഞുരാൻ, പോൾ പുതയത്തുമോളയിൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ വാർഡ് മെമ്പർ പി പി കുട്ടൻ സ്വാഗതവും എബി ബേബി നന്ദിയും പറഞ്ഞു. ലത്തീൻ പള്ളിപ്പടിയിൽ നിന്നും കോഴിപ്പള്ളി അടിവാട് റോഡിലേക്ക് മുറിയുന്ന രീതിയിലുള്ള റോഡ് നിർമ്മാണം നിരവധി കുടുംബങ്ങൾക്ക് ആശ്വാസമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ മുടക്കിൽ റോഡിന് വീതി കൂട്ടി സൈഡ് കെട്ടി കോൺക്രീറ്റ് ചെയ്താണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. M four Malayalam, Kothamangalam.